Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം അധ്യായം പതിനൊന്ന്. ഒന്നാമത്തെ ചോദ്യം. അവർ പരസ്പരം പറഞ്ഞു, നമുക്ക് ഒരു പട്ടണവും ആകാശം മുട്ടുന്ന ഒരു എന്തും തീർത്ത് പ്രശസ്തി നിലനിർത്താം, അല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിന്നിച്ചിതറിപ്പോകും. ഉൽപ്പത്തി പതിനൊന്നിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ ഗോപുരവും. രണ്ടാമത്തെ ചോദ്യം. മുപ്പത്തിനാലാമത്തെ വയസ്സിൽ എബറിനുണ്ടായ കുട്ടിയുടെ പേര് എന്ത്? ഉത്തരം ഓപ്ഷൻ ഇ പെലെഗ്. മൂന്നാമത്തെ ചോദ്യം. എത്ര വയസ്സായപ്പോൾ ഷേലാഹിന് എബർ ജനിച്ചു? ഉത്തരം ഓപ്ഷൻ ഇ മുപ്പത്. നാലാമത്തെ ചോദ്യം. മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ റെവുവിന് ആര് ജനിച്ചു? ഉത്തരം ഓപ്ഷൻ ബി സെരൂഗ്. അഞ്ചാമത്തെ ചോദ്യം. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബേൽ എന്ന് പേരുണ്ടായത്. അവിടെ വച്ചാണ് കർത്താവ് ഭൂമിയിലെ ഭാഷ ഭിന്നിപ്പിച്ചതും അവരെ നാടാകെ ഡാഷ്. ഉൽപ്പത്തി പതിനൊന്നിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി ചിതറിച്ചതും. ആറാമത്തെ ചോദ്യം. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബേൽ എന്ന് പേരുണ്ടായത്. അവിടെ വച്ചാണ് കർത്താവ് ഭൂമിയിലെ ഡാഷ് ഭിന്നിപ്പിച്ചതും അവരെ നാടാകെ ചിതറിച്ചതും. ഉൽപ്പത്തി പതിനൊന്നിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ ഭാഷ. ഏഴാമത്തെ ചോദ്യം. എത്ര വയസ്സായപ്പോൾ പെലഗിന് റെവു ജനിച്ചു? ഉത്തരം ഓപ്ഷൻ ഇ മുപ്പത്.
എട്ടാമത്തെ ചോദ്യം, നമുക്ക് ഇഷ്ടികയുണ്ടാക്കി ചുട്ടെടുക്കാം എന്നവർ പറഞ്ഞു. അങ്ങനെ കല്ലിനു പകരം ഇഷ്ടികയും കുമ്മായത്തിനു പകരം അവർ ഉപയോഗിച്ചു. ഉൽപ്പത്തി പതിനൊന്നിൽ നിന്ന് വിട്ടുപോയ ഭാഗം ചേർക്കുക. ഉത്തരം ഓപ്ഷൻ ഇ കളിമണ്ണും. ഒമ്പതാമത്തെ ചോദ്യം, ഷേലാഹിന്റെ ജനനത്തിനു ശേഷം ആര് നാനൂറ്റി മൂന്ന് വർഷം ജീവിച്ചു? ഉൽപ്പത്തി പതിനൊന്നിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി അർപ്പക്ഷാദ്. പത്താമത്തെ ചോദ്യം, ആകാശം മുട്ടുന്ന ഗോപുരവും പട്ടണവും തീർത്തത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ഓപ്ഷൻ സി പ്രശസ്തി നിലനിർത്താൻ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.